നമ്മൾ പലപ്പോഴും പ്രാധാന്യം കൊടുക്കാതെ നുണ പറഞ്ഞു പോകുന്ന ഒരവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നുണ പറയുമ്പോൾ യേശു അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്. നമ്മൾ നുണ പറയുമ്പോൾ നമ്മുടെ പിതാവ് മാറിപ്പോവുകയാണ്. വലിയ ഗൗരവമുള്ള കാര്യമാണ്. നമ്മുടെ ഹൃദയത്തിൽ അറിയാം ഇതല്ല സത്യം. അപ്പൊ നമ്മുടെ ഹൃദയത്തെ നമ്മൾ കാപട്യമുള്ളതാക്കി മാറ്റുകയാണ്. വീണ്ടും വചനം പറയുന്നത് ഇങ്ങനെയാണ്: നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. വീണ്ടും പറയുന്നു, നുണ പറയുമ്പോൾ അതിന് ഇരയായ വ്യക്തികളെ നിങ്ങൾ വെറുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നമ്മുടെ അധരത്തിൽ നിന്ന് നുണയുടെ വാക്കുകൾ പുറപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് ലഭിച്ച ഓരോ വ്യക്തിയോടും എഫേസോസ് ലേഖനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: രക്ഷയുടെ ദിനത്തിന് വേണ്ടി ദൈവം നിങ്ങളെ മുദ്ര ചെയ്തിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതേ. എങ്ങനെയാണെന്നറിയാവോ? അധരത്തിൽ നിന്ന് വ്യാജം പുറപ്പെടരുത്. സ്നേഹമുള്ളവരെ, ഒരു കാരണവശാലും നുണ പറയാതിരിക്കുക, സത്യം മാത്രം പറയുക. പഴയ നിയമത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. ദൈവം നമുക്ക് വേണ്ടി പൊരുതുവാൻ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം സത്യം മാത്രം പറയുക. Thank you.